കീരമ്പാറ പുന്നേക്കാട് ഭാഗത്ത് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച കാട്ടാനകൾക്കെതിരെ നടത്തിയ പ്രതിരോധം വെറുതെയായി. തുരുത്തിവിട്ട ആനകൾ തൊട്ടടുത്ത ദിവസം തന്നെ പ്ലാന്റേഷനിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ആനശല്യത്തിന്റെ കാര്യത്തിൽ വനംവകുപ്പ് കാഴ്ചക്കാരായി തുടരുകയാണ്.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പുന്നേക്കാട് തെക്കുമേൽ ജനവാസ മേഖലയ്ക്കടുത്ത് പ്ലാന്റേഷനിൽ തമ്പടിച്ചിരുന്ന ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തിയത്.
ഓ, എന്നാ ആനയാ!
ആനകൾ ബുധനാഴ്ച തന്നെ പ്ലാന്റേഷനിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. മൂന്ന് കൊമ്പന്മാരാണിത്. ഓടിച്ചുവിട്ട അതേ ആനകൾ തന്നെയാകുമെന്നാണ് കരുതുന്നത്. നിരവധി പേരുടെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൂടെയാണ് അന്ന് ആനകളെ തുരത്തിയത്. ആ പ്രയത്നം വെറുതെയായെന്ന് തൊട്ടടുത്ത ദിവസം തന്നെ തെളിഞ്ഞു. മുമ്പും പലതവണ ആനകളെ ഇതേ രീതിയിൽ തുരത്തിയപ്പോഴും സംഭവിച്ചതും ഇങ്ങനെ തന്നെയാണ്. പ്ലാന്റേഷനിൽ തമ്പടിച്ച് രാത്രിയിൽ സമീപത്തെ കൃഷിയിടങ്ങളിലിറങ്ങി വിളകൾ തീറ്റയാക്കുകയാണ് ആനകൾ പതിവായി ചെയ്യുന്നത്. GTV News, Keerampara.